Celebrating 50 years. Majestic Jewellers.
അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് പൊന്നാനിയിലും താനൂരിലും വള്ളങ്ങൾ പിടിച്ചെടുത്തു. നിരോധിത മത്സ്യങ്ങൾ പിടികൂടിയതിനാണ് വള്ളങ്ങൾ പിടിച്ചെടുത്തത്.
അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് പൊന്നാനിയിലും താനൂരിലുമായി മൂന്ന് വള്ളങ്ങൾ ഫിഷറീസ് വകുപ്പ് പിടികൂടി. നിരോധിത മത്സ്യങ്ങൾ പിടികൂടിയതിനാണ് വള്ളങ്ങൾ പിടിച്ചെടുത്തത്. പൊന്നാനിയിൽ അൽ അമീൻ വള്ളവും താനൂരിൽ അൽജാരിയ, അൽമൈന വള്ളവുമാണ് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ KT അനിതയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. മത്സ്യസമ്പത്തിന്റെ നാശത്തിന് വഴിയൊരുക്കുന്ന ചെറുമത്സ്യങ്ങളെ പിടികൂടുന്നത് വ്യാപകമായതോടെ ചെറുമീനുകളുടെ മത്സ്യബന്ധനവും വിൽപ്പനയും ഫിഷറീസ് വകുപ്പ് കഴിഞ്ഞ ദിവസം നിരോധിച്ചിരുന്നു. നിയമാനുസൃതമായ കുറഞ്ഞ വലിപ്പത്തിൽ താഴെയുള്ള മത്സ്യങ്ങൾ വിപണിയിൽ സുലഭമായി കഴിഞ്ഞ ദിവസം കാണപ്പെട്ടതാണ് മുന്നറിയിപ്പിനും കർശന നിയന്ത്രണങ്ങൾക്കും കാരണമായത്.
കോസ്റ്റൽ പോലീസും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ ബോട്ടും എല്ലാം കൂടെ ഇവിടെ താനൂർ കടപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്. താനൂർ ഹാർബർ ഇവിടെ വന്നപ്പോൾ വളരെ മോശമായ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ചെറു മത്സ്യങ്ങളെ, ചെറിയ അയലക്കുഞ്ഞുങ്ങളെ ധാരാളമായി പിടിച്ചുകൊണ്ട് വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുവരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് തന്നെ ഈ കടത്തിക്കൊണ്ട് പോകുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കാനായിട്ടാണ്. ഇവരുടെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ ഇത് വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ചെടുത്ത് ഇതിന്റെ സാമ്പത്തികമായ സുഖാനുഭവം ഇവിടെയുള്ള തുറയിലുള്ള ജനങ്ങൾക്ക് തന്നെ ഇത് നേടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ക്ഷമ ഇവർ കാണിച്ചേ മതിയാവുള്ളൂ. ദയവായി നിങ്ങൾ ഇങ്ങനെയുള്ള കുഞ്ഞൻ മത്സ്യങ്ങളെ ദയവ് ചെയ്ത് പിടിക്കരുത്. നമ്മുടെ മത്സ്യസമ്പത്തിനും അത് ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് തന്നെ അത് ഭാവിയിലൊരു വലിയ നഷ്ടമുണ്ടാകുന്ന കാര്യമാണ്. ദയവായി ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും താനൂർ കടപ്പുറത്തുള്ള ജനങ്ങളും മത്സ്യത്തൊഴിലാളികളും അതിൽ അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങളും ഇതിൽ നിന്ന് ഒരു മൂന്നാഴ്ചത്തേക്കെങ്കിലും കുറഞ്ഞ പക്ഷം ഒഴിവാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തുടർന്ന് ജില്ലയിൽ നടത്തിയ കർശന പരിശോധനയിലാണ് വള്ളങ്ങൾ പിടിച്ചെടുത്തത്. കസ്റ്റഡിയിലെടുത്ത വള്ളത്തിലെ ചെറുമീനുകളെ തിരികെ കടലിൽ കൊണ്ടുപോയി തള്ളി. എക്സ്റ്റൻഷൻ ഓഫീസർമാരായ ഗ്രേസി, അസിസ്റ്റന്റ് എക്സ്റ്റൻഷൻ ഓഫീസറായ KP Amjad, fisheries extension ഓഫീസറായ അരുൺ ഷൂരി, A Sulaiman Ibrahimkutty, rescue ഗാർഡുമാരായ ജാഫർ, അൻസാർ, സമീർ, സലീം, അസ്ഹർ, coastal police station CI Rajmohan എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.